ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇനി വരാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആരംഭം മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അത്ഭുതങ്ങളും ഭാഗ്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇവ എന്തൊക്കെയാണ് എന്നുള്ളത് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഇനി വരാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആരംഭം മുതൽ എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് എനിക്ക് വരാൻ പോകുന്നത് അതെന്നെ അറിയിക്കണം എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the hanged man എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആരംഭം മുതൽ തന്നെ ഒരുപാട് ഭാഗ്യങ്ങൾ ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചില കൂട്ടുകെട്ടുകൾ, ചില പുതിയ കൂട്ടുകെട്ടുകളൊക്കെ നിങ്ങളുടെ കൂടെ കൂടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരിൽ നിന്ന് നിങ്ങൾ കൂട്ടുകൂടുന്നതിൽ കുഴപ്പമില്ല, അവരിൽ നിന്ന് അല്പം ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. ആരെയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കരുത്. അവരെങ്ങനെയാണോ അതനുസരിച്ച് നിന്നുകൊള്ളുക. നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സെക്യൂർ ചെയ്ത് വേണം മറ്റുള്ളവരോട് കൂടുവാനെന്ന് യൂണിവേഴ്സ് പ്രത്യേകം അറിയിക്കും. അതേപോലെ തന്നെ ചില പ്രണയബന്ധങ്ങൾ, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില പ്രണയബന്ധങ്ങൾ വന്നു ചേരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ച് വേണം അവരോടും കൂട്ടുകൂടുവാനെന്ന് യൂണിവേഴ്സ് പ്രത്യേകം നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില പിരിഞ്ഞു പോയിട്ടുള്ള ബന്ധങ്ങൾ വീണ്ടും ഒന്നിച്ചു ചേരും. അത് കുടുംബത്തിലായാലും അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായാലും അതേപോലെ തന്നെ കാമുകി കാമുകന്മാരായാലും ആ ബന്ധം തിരിച്ചു വരുന്ന സമയത്ത് അവിടെയും വളരെ കെയർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ നിന്നുകൊള്ളാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഒരു നോട്ടം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ഒരു പ്രവൃത്തി മതി, അത് വീണ്ടും ബ്രേക്കപ്പ് ആയിപ്പോയി. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അവർ യൂസ് ആക്കാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് വേർപിരിഞ്ഞിട്ട് വീണ്ടും കൂടുമ്പോൾ അവരെ പ്രത്യേകം നിങ്ങൾ വാച്ച് ചെയ്യുക. നിങ്ങളെ അവർ യൂസ് ആക്കുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് അറിയിച്ചത്, നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങളെ നിങ്ങൾ കൂടുതലായിട്ട് കെയർ ചെയ്യുക എന്ന് യൂണിവേഴ്സ് അറിയിച്ചത്. അതേപോലെ തന്നെ വീണ്ടും യൂണിവേഴ്സ് നിങ്ങളെ അത് തന്നെ അറിയിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, അതിപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയായാൽ പോലും നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യവും വേസ്റ്റ് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ എന്തുമാത്രം സ്നേഹിച്ചാലും, നിങ്ങൾ എന്തൊക്കെ കൊടുത്ത് സ്നേഹിച്ചാലും ആ സ്നേഹം നിങ്ങൾക്ക് അവർ തിരിച്ചു തരുന്നത് വളരെ ലഘുവായിട്ടായിരിക്കും. നിങ്ങൾ എന്തുമാത്രം ത്യാഗം ആർക്ക് വേണ്ടി ചെയ്താലും അവർക്കത് വലിയ ത്യാഗമായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ മാക്സിമം സെക്യൂർ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ മാക്സിമം കെയർ ചെയ്യുക എന്ന് യൂണിവേഴ്സ് ഇവിടെ വീണ്ടും അറിയിക്കണം. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ, അതേപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതുള്ള പല അത്ഭുതങ്ങൾ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് പ്രത്യേകം അറിയിക്കുന്നു. ഇപ്പോൾ തന്നെ മനസ്സ് ഒരുപാട് വിഷമിച്ച് കഴിയുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവരിൽ ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്താൽ കൊള്ളാം, എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നിങ്ങൾ ഇപ്പോൾ തന്നെ വളരെ നെഗറ്റീവാണ്. നിങ്ങൾ ആ നെഗറ്റീവ് ചിന്ത കൊണ്ടുവരുന്തോറും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സം തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ നെഗറ്റീവ് ചിന്ത പൂർണ്ണമായിട്ടും മൈൻഡിൽ നിന്നും എടുത്തു കളയുക. ഇനി വരാൻ പോകുന്ന ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം, ഓക്കെ, ആ വർഷം നിങ്ങൾക്ക് നല്ല സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ വർഷമായിരിക്കും. അതുകൊണ്ട് വേറെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുപോലെ തന്നെ ചാനൽ ജോയിൻ ചെയ്യാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പായിട്ട് നിങ്ങൾ ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് അത് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രവർത്തിക്കുക. ധൈര്യമായിട്ടിരിക്കുക, ഒരു പ്രശ്നവുമില്ല. നല്ലൊരു വർഷം തന്നെയാണ് നിങ്ങൾക്ക് ഇനി അടുത്ത് വരാൻ പോകുന്നതും. നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കൊടുക്കുക. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the magician എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇനി വരാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് അവസരങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് പ്രത്യേകം നിങ്ങളോട് എടുത്തു പറയുന്നത്, ഏത് കാര്യമായാലും നിങ്ങൾ ഇന്നു മുതൽ ഇന്നു മുതൽ നിങ്ങൾ എടുത്തു ചാടി ചെയ്യരുതെന്ന് പറയുന്നു. അതായത് നിങ്ങൾ ഏത് കാര്യം ചെയ്യണമെങ്കിലും നല്ലതുപോലെ ആലോചിക്കുക. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന അറിവുള്ള മുതിർന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് അഭിപ്രായം ചോദിച്ച് നിങ്ങളൊരു തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ എടുത്തു ചാടി നിങ്ങൾ യാതൊരുവിധ തീരുമാനങ്ങളും എടുക്കരുതെന്ന് പ്രത്യേകം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ പണം നിങ്ങൾക്ക് ധാരാളം ഇനി വരാൻ പോകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ധാരാളമായിട്ട് പാഴ്ചെലവിൽ മുങ്ങിപ്പോകുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, പണം നിങ്ങൾ സൂക്ഷിക്കുക.
നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങൾ ഉയരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ പണവും നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആർക്കും പണം വായ്പ കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾ വായ്പ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തെങ്കിലും എഗ്രിമെൻ്റൊക്കെ എഴുതി മേടിച്ചിട്ട് വേണം വായ്പ കൊടുക്കുവാൻ. കാരണം ചില വ്യക്തികൾ നിങ്ങളടുത്ത് പൈസ ചോദിക്കുവാനൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചു. അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിലായാലും വീട്ടിന് പുറത്തായാലും ബന്ധുക്കളോടായാലും കൂട്ടുകാരോട് ആയാലും ജോലി സ്ഥലത്തായാലും നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവം യൂസ് ആക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധാപൂർവം യൂസ് ആക്കിയില്ലെങ്കിൽ അതുവഴി പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾ ചെറിയൊരു കാര്യം നിങ്ങൾ തെറ്റായിട്ട് അല്ലെങ്കിൽ ഒരു റോങ് ആയിട്ട് സംസാരിച്ചാൽ മതി, മറ്റുള്ള ആൾക്കാരുടെ ഒരുപക്ഷെ മറ്റുള്ളവരെ ക്ഷമിക്കും, നിങ്ങളടുത്ത് ആരും ക്ഷമിക്കില്ല. ഓക്കെ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഓരോ വാക്കുകളും നിങ്ങൾ സൂക്ഷിച്ച് യൂസ് ആക്കുക. അതേപോലെ തന്നെ ചില തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടുകൾ നിമിത്തം ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഇത് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളത് ഓർത്തു വെച്ചിട്ട് അതിൽ നിന്ന് മാറാൻ വേണ്ടിയാണ്. ഓക്കെ, ചില തെറ്റായിട്ടുള്ള കൂട്ടുകാരുടെ പ്രേരണ കൊണ്ട് ചില പ്രശ്നങ്ങളിൽ നിങ്ങൾ പോയി പെടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരൊക്കെ ലാസ്റ്റ് എസ്കേപ്പ് ആവും, സ്കൂട്ടായിട്ട് പോവും, നിങ്ങളെ പോകും. അതുകൊണ്ട് നിങ്ങൾ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും പോസിറ്റീവ് കാര്യത്തിൽ മാത്രം നിങ്ങൾ ഏർപ്പെടുക, പോസിറ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആരംഭം മുതൽ തന്നെ ഈ വർഷം ബ്രേക്കപ്പ് ആയിട്ട് പോയിട്ടുള്ള ചില പ്രണയബന്ധങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വേർപിരിഞ്ഞ് മാറി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ വിഷമിക്കേണ്ട, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കും പോസിറ്റീവാണ് ഇവിടെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ആ ആഗ്രഹവും നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അതിപ്പോൾ എവിടെ ആയാലും എല്ലാം നിങ്ങൾ ബുദ്ധിപൂർവ്വം ശ്രദ്ധാപൂർവ്വം ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ നിങ്ങൾ തന്നെ കെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ ദോഷങ്ങൾ നിങ്ങൾക്കുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിന് നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയക്കപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ നിങ്ങൾക്കിനി ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് മാറ്റാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ വൈകിട്ട് മുടങ്ങാതെ നിങ്ങൾ ഇന്ന് മുതൽ മെഡിറ്റേഷൻ ചെയ്തു പോകണം. അതേപോലെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ മുടങ്ങാതെ പ്രാർത്ഥിച്ചു കൊള്ളുക. പലവിധമായിട്ടുള്ള അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങളുടെ നെഗറ്റീവ് എനർജി ഈ ഒരു മെഡിറ്റേഷൻ വഴിയും പ്രാർത്ഥന വഴിയും പതിയെ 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 മാറിപ്പോവുകയും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട. ഒരുപാട് നല്ല നല്ല ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെയാണ് ഈ വരാൻ പോകുന്ന ഈ വർഷത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഹാപ്പിയായിട്ട് ഇരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഭാഗ്യങ്ങളും അത്ഭുതങ്ങളും നിങ്ങൾക്ക് നടക്കുമെന്ന് യൂണിവേഴ്സ് ആദ്യം തന്നെ ഇവിടെ അറിയിക്കുകയാണ്. പക്ഷേ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വന്നു പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ അല്പമൊന്ന് ഹൈ ആയി പെട്ടെന്ന് ഡൗൺ ആകുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, വീണ്ടും നിങ്ങൾ ഹൈ ആകും. കാരണം നിങ്ങളുടെ ആ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഏതൊരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാലും നിങ്ങൾക്കത് കിട്ടും. പക്ഷേ അതിനുവേണ്ടി അല്പം നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. ചില വ്യക്തികൾ ചില ജോലി മാത്രം ഫോക്കസ് ചെയ്ത്, അതായത് ഞാൻ ഈ ജോലി മാത്രമേ ചെയ്യത്തുള്ളൂ, എനിക്ക് അത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചു നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ട്രൈ ചെയ്യുക. ആദ്യമൊക്കെ ഫെയിലായിരിക്കും, എന്നാൽ നിങ്ങളത് മുറുകെ പിടിക്കുക. നിങ്ങൾ ആഗ്രഹം നടക്കും, ഉറപ്പായിട്ടും നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചാൻസുകൾ നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് മനസ്സ് നിങ്ങൾ മടിക്കരുത്, മടിയനായിട്ടും മടിച്ചായിട്ടും ഇരിക്കരുത്. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ ഏത് ജോലിയാണോ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചത് അത് തന്നെ നിങ്ങൾക്ക് കിട്ടും എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുകയാണ്. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നല്ല സാമ്പത്തികമുള്ള വ്യക്തികളാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സമ്പത്ത് ഡൗൺ ആവും. ആ ഒരു സാമ്പത്തിക ഉയർച്ച തടസ്സം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കൂടെ പ്രത്യേകിച്ച് ഈ കൂട്ടുചേർന്നൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഇരുന്ന് കൊള്ളുക. ചില തടസ്സങ്ങളൊക്കെ നിങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ചതികൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങളെ യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുന്നത് നിങ്ങളെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് നോക്കി ആലോചിച്ച് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, നിങ്ങളൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും ചതിക്കാനാകത്തില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പണമിടപാടുകൾ, പൈസ ഇടപാടുകൾ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് നടത്തിക്കൊള്ളുക. ചില ചതികളൊക്കെ വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്തൊക്കെ മേടിച്ചിട്ട് വേണം പൈസ കടം കൊടുക്കുവാൻ. പ്രത്യേകിച്ച് എഗ്രിമെൻ്റൊക്കെ എഴുതി ഒപ്പിട്ട് വെച്ചിട്ട് പൈസ കടം കൊടുക്കാം. അല്ലാതെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തില്ല. അതേപോലെ തന്നെ പ്രത്യേക യൂണിവേഴ്സ് വീണ്ടും എടുത്ത് പറയുകയാണ്, നിങ്ങളുടെ സമ്പത്ത് തകർക്കാനുള്ള നെഗറ്റീവ് എനർജികൾ ഇപ്പോൾ തന്നെ നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട, നിങ്ങൾ പോസിറ്റീവായിട്ട് എല്ലാ കാര്യം ചെയ്തു കൊള്ളുക. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ടത്. നിങ്ങൾക്ക് അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വീഡിയോ ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറണം. എങ്കിലേ ഈ ഒരു പണ തടസ്സം പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നല്ല സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ചില കുടുംബങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം പിണങ്ങിപ്പോകുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും സൂക്ഷിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ പരസ്പരം നല്ല രീതിക്ക് തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രണയബന്ധങ്ങളുണ്ട്. അത് തകർന്നു പോകുവാൻ, മാറിപ്പോകുവാൻ ഉള്ള സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നതുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ ഇരുന്നു കൊള്ളുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ദോഷഫലങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ടാണ് ചില തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറണം. അത് മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകളാണ് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അടുത്തിനി വരാൻ പോകുന്ന ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് ഉയർച്ചകളുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. ധനം, പണം നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ചില തടസ്സങ്ങൾ ഉള്ളതുകൊണ്ടാണ് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നത്. അല്ലാതെ ഒരു ഭാഗ്യക്കുറവൊന്നുമില്ല. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്കുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകും.
അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.